എല്ലാരോടും കേറാൻ പറയും, പക്ഷെ താഴോട്ട് നോക്കത്തില്ല. ബാക്കി അടിപൊളിയാണ്. ഇപ്പോഴും പേടിയോട് താഴോട്ട് നോക്കുമ്പോൾ വരെയുള്ളൂ, പക്ഷെ സേഫാ, ഒരു കുഴപ്പമില്ല.
ഉണ്ടോ?
ആ നേരത്തെ ഞാൻ ഇതിനു മുന്നേ ഒരു വർഷം വന്നപ്പോ ഇട്ടിട്ടുണ്ട്. ഇതല്ലേ കുറച്ചുകൂടെ ചെറുതായിരുന്നു അത്.
ചെറുതായിരുന്നു. ഇത്രയും വലുതിനെ തൊടുന്ന ആദ്യമായിട്ടല്ലേ?
ഇത്രയും വലുതല്ലേ അറിയാം അത്.
ശരി, ഒന്ന് തട്ടി. ആ ആ തലയുടെ മേളിൽ നോക്കി ഒരു കുരങ്ങിരിക്കുന്നുണ്ടല്ലേ. ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങ് മെക്കാവാണ്, മെക്കാവാണ്, മെക്കാവാണ്. റിയലി എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ? നോക്കി അതിനകത്തോട്ട് നോക്കി പറ, ഇഷ്ടപ്പെട്ടോന്ന് പറ. ആ അടിപൊളി എന്ന് പറയുന്ന പൈതൺ വെറൈറ്റി ആണ്. കണ്ടില്ലേ? ഏകദേശം നല്ല സൈസ് ഉണ്ടല്ലേ? ഏകദേശം എത്ര കിലോ വെയിറ്റ് വരും ഇത്? നാല് നാലര കിലോ തൂക്കം ഉണ്ട് കേട്ടോ. ഒരു മാല, ഒരു നല്ലൊരു പൂമാല ഇട്ടേക്കുന്ന കണക്ക് നമുക്ക് ഇട്ടോണ്ട് നടക്കാൻ പറ്റുന്ന ഒരു കിടിലം ഒരു പൈതനാണ് കേട്ടോ. അതെ, ആദ്യമായിട്ടാണ് അതിനകത്തിരിക്കുന്നത്.
ആദ്യമായിട്ടാ.
എത്ര അടി പൊക്കത്തിലായിരിക്കുന്നത് അറിയാവോ? നൂറ്റി മുപ്പത് അടി പൊക്കത്തിലാ. എവിടെ സ്ഥലം എന്ന് പറഞ്ഞേ?
കൊല്ലം ആശ്രമ മൈതാനം സൂപ്പറായിരുന്നു. പേടി ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ വലിയ കുഴപ്പമില്ല.
അതിന് ആശ്രമ മൈതാനത്തിന്റെ ഒരു രക്ഷയില്ല. അല്ല അടിപൊളിയായിട്ട് നോക്കി വെള്ളച്ചാട്ടം കണ്ടോണ്ട് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ വന്ന ഇവിടെ എന്തൊക്കെയാ ഉള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അന്നേരം ഇതിനകത്ത് ഒരുപാട് വൈബായിട്ടുള്ള കുറെ സംഭവങ്ങളുണ്ട്. നമ്മളിപ്പോ നിൽക്കുന്ന ഏകദേശം എന്റെ അമ്മോ നൂറ്റി മുപ്പത് അടി പൊക്കം, നൂറ്റി മുപ്പത് അടി പൊക്കം തന്നെ പൊങ്ങിക്കൊണ്ടിരിക്കട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ആശ്രമം മൈതാനോ
ആ നേരത്തെ ഞാൻ ഇതിനു മുന്നേ ഒരു വർഷം വന്നപ്പോ ഇട്ടിട്ടുണ്ട്. ഇതല്ലേ കുറച്ചുകൂടെ ചെറുതായിരുന്നു അത്.
ചെറുതായിരുന്നു. ഇത്രയും വലുതിനെ തൊടുന്ന ആദ്യമായിട്ടല്ലേ?
ഇത്രയും വലുതല്ലേ അറിയാം അത്.
ശരി, ശരിക്കും ആ പേടി അങ്ങ് മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു കാര്യമല്ലേ?
അത്ര പേടിയൊന്നും ഇല്ല, എന്നാലും ആ പലർക്കും പേടിയുണ്ട്.
പലർക്കും പേടിയുണ്ട് ഇല്ലേ? ചില ഈ എന്താ പറയാ, ചെറിയ നീർക്കോലി കണ്ടാലും പേടിച്ചിട്ട് ഓടുന്ന ആളുകളുണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
അതൊന്ന് മാറാനായിട്ടല്ലേ?
നമ്മളങ്ങനെ നല്ല ആശ്രമം മൈതാനത്ത് വണ്ടർഫാൾസ്, അതായത് അപ്രത്യക്ഷമാവുന്ന വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്ന കേട്ടോ. ഒരു രക്ഷയില്ല, കിടിലം വൈബ്. അതേപോലെ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ട് ദാണ്ട് ഇത്രയും ആളുകൾ. കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. അതാണ്ട് ഈ ക്രൗഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എന്തുമാത്രം സെറ്റായിട്ടാണ് അവർ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒരു രക്ഷയില്ല, കൊല്ലത്തെ അടിപൊളി പരിപാടി.
നമ്മളിപ്പോ നിൽക്കുന്നത് നൂറ്റി മുപ്പത് അടി പൊക്കത്താട്ടോ. നൂറ്റി മുപ്പത് അടി പൊക്കത്തിലെ ആശ്രമ മൈതാനത്ത് ഡൈനിങ്, സ്കൈ ഡൈനിങ്ങിലാണ് കേട്ടോ. നമ്മുടെ ചെറിയ ഏരിയയിലൊന്നും നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടല്ലേ. അമ്മോ താഴോട്ട് നോക്കുമ്പോ തന്നെ വളരെ കിടിലൊരു ഫീലാട്ടാ. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് നല്ല അടിപൊളി വൈബ് താണ്ടേ. ഇവിടെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കി, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. നമ്മ ഫീലിംഗ് മോളകത്തുണ്ട്. മോളെ എങ്ങനെയുണ്ടാ? ഏ അടിപൊളിയാ. ഓക്കെ, പോക്കറ്റ് കയറാൻ വേണ്ടി നിൽക്കുവാണ്. ആണ്ടെ ഏത് വഴി കയറണോ ഏത് വഴി കയറണോ? താണ്ടെ ഒളിച്ച് കളിക്കുന്ന കേട്ടോ, ഒളിച്ച് കളിക്കുന്നത്. മിനിയേച്ചർ mormoset താണ്ടെ കറക്റ്റ് ഫീലിൽ താണ്ടെ അടിപൊളിയായിട്ട് സെറ്റ് ആയി നിൽക്കുന്ന കേട്ടോ. നോക്കി ആളെ നോക്കി, ആള് ആള് ഭയങ്കര ക്യൂട്ടാണല്ലേ? വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് നല്ല ആക്റ്റീവായ സാധനം കേട്ടോ. ബോൾ പൈതനല്ലേ? ഇതേത് പൈതനാ ചേട്ടാ? ഇതേത് പൈതനാന്ന് പറഞ്ഞു ചേട്ടാ? ഇതിനെ പറ്റി ഡീറ്റെയിൽ എന്ന് പറഞ്ഞു ചേട്ടാ. നമ്മൾ ആശ്രമ മൈതാനത്താണ് വന്നേക്കുന്നത് ചേട്ടാ. ചേട്ടൻ എടുത്ത് വയ്ക്കാം.
ഇത് ഇത് റെഡ് ടൈപ്പോ റെഡ് ടൈപ്പോ അതായത് റെഡ് ടൈപ്പോ.
റെഡ്, അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞേ,
ഇത് പ്രത്യേകിച്ച് ഇത് ഇന്ത്യയിൽ വളരെ കുറവാണ്, റെയർ സാധനം.
വളരെ റയർ ആയിട്ടുള്ള റെഡ് റെഡ് ടൈപ്പോ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ.
റെഡ് ടൈബോ റെഡ് ടൈബോ
പൈതൺ ആണ്, പൈതൺ വെറൈറ്റി ഇല്ല. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ആമസോൺ പെറ്റ്സ് അല്ലേ?
ആമസോൺ.
ആമസോൺ പെറ്റ്സ്. ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശ്രമം മൈതാനത്താണ്. നമുക്ക് വേറെ കുറെ സാധനമുണ്ട്, അതിനെ കൂടെ നമുക്ക് കാണാം കേട്ടോ. തൽക്കാലം നമുക്ക് ഈ മാല കൂടെ ഒന്ന് കൊടുക്കാം. എന്നാ പിടിച്ചു. ആണ്, ഇതാണ് മീഡിയം സൾഫർ കൊക്കാറ്റു എന്ന് പറഞ്ഞാൽ കൊക്കാറ്റു കേട്ടാ. നല്ല നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ട് നിൽക്കുന്നതൊക്കെ നല്ല ടൈം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആശ്രമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ എടുത്ത് കൈവച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്നതാണ്. അതെ അതെ, താണ്ടെ പീലിയുടെ മെക്കാവാണ്, മെക്കാവാണ്, മെക്കാവാണ്. പീലി എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ? നോക്കി അതിനകത്തോട്ട് നോക്കി പറ, ഇഷ്ടപ്പെട്ടോന്ന് പറ. ആ അടിപൊളി. താണ്ടെ നമ്മളെ തലയുടെ മേളിലൊരു സാധനം ഇരിപ്പുണ്ട് കേട്ടാ. താണ്ടെ കൊരങ്ങനാണ് കേട്ടോ. നമ്മൾ കൊച്ചു കൊരങ്ങന്മാർ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു വെറൈറ്റി mormoset mormoset ലോകത്തിലെ ഏറ്റവും ചെറിയ കൊരങ്ങാണ് കേട്ടോ. നമ്മളെ തലയിലോട്ട് താണ്ടെ കയറാൻ വേണ്ടി പോകുന്ന കേട്ടാ. താണ്ടെ ഇതോ ബാക്കിൽ പോയിട്ടുണ്ട്. ഏത് വഴിയൊക്കെയാ വരുന്നത് കാണാൻ പറ്റാത്ത രീതിയിൽ താണ്ടെ നമ്മളെ തോളിലിരിക്കുന്നതാണ്. ആശ്രാമം മൈതാനത്താണ് കേട്ടാ. ആശ്രാമം മൈതാനത്താണ്. നമ്മുടെ അടുത്ത് നിൽക്കുവാ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടാ? അടിപൊളിയല്ലേ? ജില്ലയിലെ നമ്മളെ പ്രൈം സ്പോട്ടുള്ള ചിന്നക്കട മൊത്തം കാണാൻ പറ്റുന്ന രീതിയിൽ വൈബായിട്ട് നോക്കി ഒരു രക്ഷയില്ല. അയ്യോ, ഇത്രയും പൊക്കം വരുന്നത് നമ്മളും പ്രതീക്ഷയില്ല കേട്ടാ. ഒരു രക്ഷയില്ല. ഇത്രയും പൊക്കത്തില് നമുക്ക് താണ്ടെ വൈബായിട്ടിരിക്കുക കേട്ടാ. ആഹാ അടിപൊളി അടിപൊളി. ബൈ ബൈ. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു, എല്ലാവരും ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഇത് തന്നെ ഏകദേശം താണ്ടെ നോക്കി എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ആദ്യത്തെ എക്സ്പീരിയൻസ് ആണോ?
അടിപൊളി.
സത്യം പറഞ്ഞ ഞെട്ടിപ്പോയി കേട്ടാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
എന്തുണ്ട്?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ആ സൂപ്പർ
ഓ ഇത് ഭയങ്കര പൊക്കം കേട്ടാ അല്ലേ? അടിപൊളിയല്ലേ? അയ്യോ എന്റെ പൊന്നെ, ഇത്രയും പൊക്കത്തില് അല്ലേ?
എത്ര വേലക്കെപ്പിയുണ്ട്, കൊള്ളാണ്ടോ?
അടിപൊളി അടിപൊളി.
സൂപ്പർ സാധനം.
മോനെ ഇപ്പൊ എത്ര അടി പൊക്കത്തിലാ നിൽക്കുന്നേ? എത്ര അടി പൊക്കത്തിലാ നിൽക്കുന്നേ? നൂറ്റി മുപ്പത് അടി പൊക്കമല്ലേ? നൂറ്റി മുപ്പത് അടി പൊക്കത്തിലാ നിൽക്കുന്നേട്ടാ. ആദ്യമായിട്ടായിരിക്കും അല്ലേ? എത്ര നേരത്തെ കാണാം. ഒരു മുഖത്തൊരു പേടിയുണ്ടല്ലേ? പേടിയുണ്ടോ? ആദ്യമായിട്ടാ. അതിന് അടിപൊളി വൈബായിട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നാട്ടെ ചേട്ടാ അങ്ങോട്ട് ചോദിച്ചേ എങ്ങനെയുണ്ടണ്ണാ?
super super super.
super അല്ലേ? ഇതോ ആശ്രമം മൈതാനവും നമ്മളെ നഴ്സറി ഒക്കെ ഇതിന്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാനുണ്ട് കേട്ടാ. ഒരു രക്ഷയില്ല, നല്ല വൈബ്, ഒരു രക്ഷയില്ല. ഇതൊരു കറക്കോടെ കറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് സെറ്റ് ആയിട്ടാ. ആദ്യമായിട്ടാ ഇത്രയും പൊക്കത്തിൽ. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയപ്പോ താഴെ എത്ര കിത്തന ഹൈറ്റ്? ആ അയ്യോ, ഇവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോ ഫോൺ നന്നായിട്ട് പിടിച്ചോളം കണ്ടാ ഇല്ലേ താഴെ പോവത്. പീലി അടിപൊളിയാണോ? സൂപ്പറാണോ?
ആ ആശ്രമം ആകാശത്ത്.
നമ്മളെവിടാ നിൽക്കുന്നത്? ആകാശത്ത്. നമ്മൾ എവിടാ നിൽക്കുന്നതെന്ന് പറഞ്ഞേ?
ആകാശത്ത്.
ആകാശത്ത്. അച്ഛന്റെ ഫ്ലൈങ് കിസ് ചെയ്യുന്നേ. അച്ഛന്റെ ഫ്ലൈങ് കിസാ. ആ അടിപൊളി. അന്നേരം നമ്മൾ താണ്ട ഇനിയിപ്പം നേരെ നൂറ്റി മുപ്പടി പൊക്കത്താട്ടാ. ഇവിടെ ബാക്കിലോട്ട് നോക്കുമ്പോ തന്നെ നമുക്കൊന്ന് കറങ്ങാന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടാ. അയ്യോ എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല.
ഇഷ്ടപ്പെട്ട.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, സൂപ്പർ.
എല്ലാം കാണാൻ പറ്റിയോ?
അവിടെ കൂടെ ചോദിച്ചു എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചേ. എന്താ പേടിയാവുന്ന?
ആ, പേടിയാ.
പേടിയാണ് ഇത്രയും പൊക്കത്തി വന്നോണ്ടാ പഠിക്കുന്നതാ?
ആ,
എന്താ എവിടെ പഠിക്കുന്നത്?
സ്കൂൾ കൊല്ലത്ത് ആർ വി എസ്.
കൊല്ലത്ത്. ആദ്യമായിട്ടാണോ ഇത്രയും പൊക്കത്തില് അല്ലേ? ഒരു കിടിലൻ എക്സ്പീരിയൻസ് അല്ലായിരുന്നാ? അടിപൊളിയല്ലേ?
ഇതിനകത്ത് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതിന് കുറേ തരത്തിലുള്ള കിളികൾ നമ്മുടെ തലയുടെ മേളിലൂടെ പറക്കുന്നതായിട്ടാണ് കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലോഡ് കിളികൾ നോക്കിയേ. കൊക്ക കൊക്കയിലും അതേപോലെ തന്നെ ആ അടിപൊളി വെറൈറ്റി ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആക്കുന്ന ഒരുപാട് കിളികൾ, നല്ല കിടിലം വെറൈറ്റി കുറേ കിളികൾ.
ദൂരെയൊക്കെ പോണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? താണ്ടെ സൂര്യകാന്തി പാടമൊക്കെ നമുക്ക് ഫ്ലോറൽ അറേഞ്ച്മെന്റ് ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആശ്രമത്തിനകത്ത് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. കാഴ്ചകളൊക്കെ കാണാനായിട്ട് നേരെ ഇനി വന്നതാ. അടിപൊളിയായിട്ട് സെറ്റ് ആക്കി. അതിനകത്ത് കുറെ മീനെ കിടക്കുന്നുണ്ട്. അതിന്റെ മീനിന്റെ കൂടെ വേറൊരു മീനും കിടക്കുന്ന. ആ ഏത് മീനെ പിടിച്ചാ കറി വെക്കാൻ പറ്റുന്നത് നമുക്ക് നോക്കിയാലോ. വാ, കോണി വായോ, ഒരു ഹായോള്. ഒരു മത്സ്യകന്യക കണ്ടിട്ടില്ലെന്നാ പറഞ്ഞ മോളെ. മത്സ്യകന്യകയെ കണ്ടിട്ടുണ്ടോ? ഇല്ല. കാണിച്ചാ അച്ഛൻ ദാണ്ടെ മത്സ്യകന്യക. നല്ല ആ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒന്ന് കൈ കാണിക്കണേ.
മത്സ്യകന്യ പോന്ന് നോക്കി നോക്കി.
ദാണ്ടെ ഒരു കൈ കൊടുത്തേ, കൈ ഒരു കൈ കൊടുത്തേ.
അന്നേരം സുഹൃത്തുക്കളെ, കുടുംബങ്ങളുമായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകൾ. ഇത് സാമ്പിൾ വെടിക്കെട്ട് മാത്രം മൊത്തം നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അങ്ങ് പോകത്തില്ല അല്ലേ? അന്നേരം നിങ്ങൾ ഒരുപാട് ഒരുപാട് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കളയാൻ വേണ്ടിയിട്ട്, ഒരുപാട് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്, അതായത് ഒരുപാട് കാഴ്ചകളെ കണ്ട് സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് നേരെ ആശ്രാമം മൈതാനത്ത് വണ്ടർഫാൾസിൽ ചെന്നു. അടിപൊളിയാണ്, ഗ്യാരണ്ടി സാധനം.